ഹായ് ഫ്രണ്ട്സ്, Aaramam Flowers ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ phalaenopsis മീഡിയം സൈസ് പ്ലാന്റ്സിൻ്റെ ഒരു ഓഫർ സെയിലാണ്. കോംബോ ഓഫറിലുള്ള പ്ലാന്റ്സ്, അതിൻ്റെ ഏതൊക്കെ കളേഴ്സാണ്, എത്രയാണ് റേറ്റ് എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ മീഡിയം സൈസിൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഏതാണ്ട് ഒരു പതിനഞ്ചോളം കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് എപ്പോഴും phalaenopsis വാങ്ങിക്കുന്നവർക്ക് കുറച്ച് കളേഴ്സൊക്കെ നമ്മുടെ നിങ്ങളുടെ കയ്യിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുറേ കളേഴ്സ് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കിപ്പം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഫെലനോപ്സിസിൻ്റെ മെച്ചുവർ പ്ലാന്റ്സ്, വലിയ ബിഗ് സൈസ് പ്ലാന്റ്സിലുള്ള വിത്ത് ബഡായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ കുറച്ച് ഇനി അടുത്ത ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് കുറച്ച് സ്റ്റോക്കും കൂടെ നമുക്ക് പുതിയ കളേഴ്സ്, അടിപൊളി കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം എല്ലാം കൂടെ ഉൾപ്പെടെ ഒരു വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ phalaenopsis നമ്മുടെ കയ്യിൽ നിന്ന് മുന്നേ മേടിച്ചവർക്ക് എല്ലാവർക്കും എനിക്ക് ഡെയിലി ഓരോരുത്തർ ഓരോരുത്തർ എന്താ പറയുക, നമ്മുടെ ഫെലനോപ്സിസിൽ ആദ്യമായിട്ട് ബഡിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എല്ലാവർക്കും കൊടുത്തതും എല്ലാം കഴിഞ്ഞ സീസണിൽ കൊടുത്തതും എല്ലാവർക്കും നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അത് എന്താ ഭംഗി ഓരോരുത്തരുടെയും. നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ വളർത്തുന്നതിനേക്കാളും അടിപൊളിയായിട്ട് എന്തോരം പൂക്കളാണ് അതിനകത്ത് വരുന്നത്, കാണാൻ തന്നെ ഒരു രക്ഷയില്ല. അത്രയ്ക്കും ഭംഗിയായിട്ട് ഇങ്ങനെ എന്താ പറയാ ബൊക്കെ പോലെ കിടക്കുന്ന കാണുമ്പോ ഉണ്ടല്ലോ, ഇനി ഒരു അടുത്ത ആറ് മാസം നമ്മുടെ കയ്യിൽ ഈ phalaenopsis ഉള്ളവർക്ക് പൂക്കൾ കാണാലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ സന്തോഷം. അതാണ്, അത്രയ്ക്കും വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്താ പറയുക, നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുത്തിട്ട് ആ അപ്ഡേറ്റ് നമുക്ക് ഇടുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വേറൊരു സന്തോഷമാണ്. എല്ലാവരോടും ഒത്തിരി thank you. നിങ്ങൾക്ക് പൂക്കളുണ്ടായതിനേക്കാളും സന്തോഷമാണ്, നിങ്ങൾക്ക് പൂക്കളുണ്ടായി കാണുന്നതിനേക്കാൾ സന്തോഷമാണ് ഞാൻ തന്ന ഒരു പ്ലാന്റിൽ, Aaramam Flowers നിന്ന് മേടിച്ച ഒരു പ്ലാന്റിൽ ബഡ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഒത്തിരി നന്ദി. ഇനിയും അപ്ഡേറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീഡിയം സൈസ് ഫെലനോപ്സിസിന്റെ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇതാണ് ഒരു ആവറേജ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതാണ് ബ്ലാക്ക് സ്ട്രൈപ്പ് എന്നുള്ളതിന്റെ ഒരു പ്ലാന്റ് സൈസാണിത്. അതേപോലെ തന്നെയാണ് എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് വരുന്നത്. ആ ഒരു ലെവലാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. കയ്യിൽ ഒന്ന് രണ്ട് പ്ലാന്റ്സ് കയ്യിലെടുത്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ട. അപ്പോൾ അതെ, ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരു മൂന്നാല് മാസം മുന്നേയൊക്കെ ഈ റേറ്റിന് മേടിച്ച് വെച്ചവർക്കാണ് ഇപ്പം മിക്കവർക്കും ബഡ് വന്നതായിട്ട് എനിക്ക് അപ്ഡേറ്റ് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ ഫെർട്ടിലൈസറും കാര്യങ്ങളും കൊടുത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത്ര പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ബഡ് വരുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. പിന്നെ ഇപ്പം നമുക്ക് ഫെലനോപ്സിൻ്റെ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഏതാണ്ട് ഇനി ഒരു ഫെബ്രുവരി മാർച്ച് വരെ നമുക്ക് phalaenopsis സീസണാണ്. അപ്പോൾ ഇപ്പം ഈ പ്ലാന്റ്സ് മേടിച്ചാലും മേടിച്ച് വെ മേടിച്ച് വെക്കുന്നവർക്കും അത് ചാൻസ് കൂടുതലുണ്ട്. ഇത് ഒന്ന് പൂവിട്ട് കിട്ടാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അത്രയ്ക്കും നിങ്ങൾക്ക് അറിയാമല്ലോ ഫെലനോപ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. വലിയ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് റേറ്റിലൊക്കെയാണ് പല ഫെലനോപ്സിൻ്റെ റേറ്റ് പോകുന്നത്. ഓരോ കാറ്റഗറിക്ക് അനുസരിച്ച് ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത്രയ്ക്കും കാശ് കൊടുക്കാനില്ല എന്നുള്ളവർക്ക് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഫെലനോപ്സിൻ്റെ ഈ മീഡിയം സൈസ് പ്ലാന്റ്സ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫ്ലവർ കിട്ടുകയും ചെയ്യും. നല്ലൊരു എന്താ പറയുക, നിങ്ങളുടെ ഗാർഡൻ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ഓപ്ഷനാണ് നമ്മുടെ ഈ ഫെലനോപ്സിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ്സ്. നമ്മൾ അയച്ചു കൊടുക്കുന്നത് ഈ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഏതാണോ പോട്ട്, ഈ പോട്ട് ഉൾപ്പെടെയാണ് നമ്മൾ ഈ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ കിട്ടിയ ഉടനെ തന്നെ റീപോർട്ട് ചെയ്യണമെന്ന് ആവശ്യമില്ല. ഒരു മൂന്നാല് മാസമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് ഈ പോട്ട് വേറൊരു പോട്ടിലോട്ട് ഇറക്കി വെച്ച് നിങ്ങൾക്ക് ഹാങ് ചെയ്ത് ഇടാവുന്നതാണ്. എന്നിട്ട് ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുക. ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലീഫൊക്കെ കുറച്ചുകൂടെയൊക്കെ വലുതായി പുതിയ ലീഫൊക്കെ വന്നു തുടങ്ങും. അപ്പോഴത്തേക്കും നിങ്ങൾ ഇതിനെ റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മുടെ ഈ മീഡിയം സൈസ് പ്ലാന്റിൻ്റെ റേറ്റും കോംബോ ഓഫറൊക്കെ പറയാം. ഇത് നിങ്ങൾ ഒരു സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് മേടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മുടെ ഈ മീഡിയം സൈസ് ഫെലനോപ്സിസിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ഉണ്ട്. അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ഓരോന്നും മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം എന്താ പറയുക, കോംബോ ഓഫറാണ് മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ മുന്നൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം നമുക്ക് റേറ്റുകൾ മാറിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ കുറയാം ചിലപ്പോൾ കൂടാം, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും ഓഫറുകൾ. ഇപ്പോഴത്തെ ഓഫർ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്ലാന്റ് മേടിച്ച് വയ്ക്കാം, അത്രയ്ക്ക് ഉറപ്പുള്ള പ്ലാന്റാണ്. കാരണം നമുക്ക് അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഫെലനോപ്സിസിൻ്റെ ഐ ഡീസാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ബഡ് വിരിഞ്ഞിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ള വെറൈറ്റീസാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ആട് മേടിച്ച് വയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈവനിങ് ടൈമിൽ പ്ലാന്റിന് ഒരു കാരണവശാലും phalaenopsis പ്ലാന്റിന് വെള്ളം കൊടുക്കരുത്. ചീച്ചിലുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം വൈകുന്നേര സമയങ്ങളിൽ നിങ്ങൾ വെള്ളം ഒഴിക്കുവാണെങ്കിൽ ഈ കൂമ്പ് ഭാഗത്തായിട്ട് വെള്ളം നിന്നിട്ട് ചീച്ചിൽ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ ഒഴിക്കരുത്. രാവിലെ എട്ട് മണിക്ക് മുന്നേ പ്ലാന്റിൽ വെള്ളം നനയ്ക്കുക. ഡയറക്റ്റ് വെയിലത്ത് തൂക്കരുത്. ഇതിന് ഫെലനോപ്സിന് മുപ്പത് ശതമാനം വെട്ടം മാത്രം മതി. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലേസ് നോക്കി സെറ്റ് ചെയ്യുക. രാവിലെ ഒരു പതിനൊന്ന് മണി വരെ ഉള്ള കിട്ടുന്ന വെയിൽ, ഒരു കിഴക്കൻ വെയിലുണ്ടല്ലോ, അതാണ് നമ്മുടെ ഫെലനോപ്സിനാണെങ്കിലും എല്ലാ ഓർക്കിഡിനും നല്ലത് ആ വെയിലാണ്. അപ്പോൾ ആ വെയിൽ കിട്ടത്തക്ക രീതിയിൽ നിങ്ങൾ പ്ലാന്റ് സെറ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് പ്ലാന്റ്സിൻ്റെ ലൊക്കേഷൻ മാറ്റിക്കൊണ്ടിരിക്കരുത്. കാരണം ഇപ്പം തന്നെ ഞാനിവിടെ അതിൻ്റെ ഒരു സങ്കടം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ പണിയും കാര്യങ്ങളുമായിട്ട് ഞങ്ങളുടെ ഫുൾ orchids ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എല്ലാം മാറ്റേണ്ടി വന്നു. അതുകൊണ്ട് ഡെൻഡ്രോബിയം orchids ഒക്കെ ആകെ എന്താ പറയുക, മോശമായിട്ടിരിക്കുകയാണ്, ഒരു ഭംഗിയില്ല, പൊഴിഞ്ഞു, ലീഫ് പൊഴിഞ്ഞു. കാരണം ഒരിടത്തുനിന്ന് മറ്റിടത്ത്, മറ്റിടത്തുനിന്ന് അപ്പുറത്തോട്ട് ഒക്കെ മാറ്റി മാറ്റി. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക, ഇന്നടത്താണ് ഞാൻ എൻ്റെ phalaenopsis വയ്ക്കുക എന്ന് തീരുമാനിച്ച് അവിടെ തന്നെ സെറ്റ് ചെയ്യുക. അതിനുശേഷം അതിന് ലൊക്കേഷൻ മാറ്റിക്കൊണ്ടേ ഇരിക്കരുത് കേട്ടോ. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓർക്കിഡിന് അതിൻ്റെ ക്ലൈമറ്റ് അതിൻ്റെ അന്തരീക്ഷമായിട്ട് മാച്ചായി വരാൻ കുറച്ച് ടൈം എടുക്കും. അത് കഴിയുമ്പോഴേക്കും നിങ്ങൾ അങ്ങ് അവിടെ നിന്നെടുത്ത് അപ്പുറത്തോട്ട് മാറ്റുന്നത്, അത് പിന്നെയും ഗ്രോത്ത് ഭയങ്കരമായിട്ട് കുറയും. പിന്നെ ഒന്നേന്ന് അതിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ പിടിച്ച് വന്ന് ഗ്രോത്ത് കിട്ടാനായിട്ട് വീണ്ടും സമയമെടുക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഒത്തിരി പേർക്ക് പറ്റുന്ന അബദ്ധമാണ്. അതുകൊണ്ടാണ് ഞാനിത് ഈ വീഡിയോയിൽ തന്നെ എടുത്തു പറയുന്നത്, അതുകൊണ്ടാണ്. പിന്നെ പറഞ്ഞ പോലെ തന്നെ ഇത് പോട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തെ കൊക്കോ ചിപ്സും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കളയുക കേട്ടോ. കളഞ്ഞതിന് ശേഷം കരിയിൽ മാത്രം റീപോർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫെർട്ടിലൈസർ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം കൊടുക്കുക ഈ പ്ലാന്റ്സിന്. കാരണം ചെറിയ പ്ലാന്റ്സിലെ അത് പെട്ടെന്ന് വളർന്ന് കിട്ടേണ്ട നമ്മുടെ ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വളരാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഫെർട്ടിലൈസർ മിനിമം കൊടുക്കുക. എന്താ പറയുക, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കൊടുത്തിരിക്കണം കേട്ടോ. കാരണം ഇതിൽ നിന്നൊന്നും നമുക്ക് വേറെ ചെടികൾക്കൊന്നും കിട്ടാനില്ല. അതുകൊണ്ടാണ് ഞാൻ orchids വളർത്തുന്ന എല്ലായിടത്തും പറയുന്ന കാര്യമാണ്, ഈ ചെടിക്ക് ഈ കൊക്കോ ചിപ്സിൽ നിന്ന് ഒരു വളവും കിട്ടാനില്ല. അപ്പം നമ്മൾ കൊടുക്കുന്ന വളമേ ഉള്ളൂ. അപ്പം അത് നിങ്ങൾ മാക്സിമം കൊടുക്കാൻ നോക്കുക, എന്നാൽ മാത്രമേ ചെടി വളരത്തുള്ളൂ. കിഴക്ക് വെയിൽ കിട്ടുന്ന ഭാഗത്തായിട്ട്, ഡയറക്റ്റ് വെയിൽ കിട്ടാത്ത എന്നാൽ നല്ല വെളിച്ചവും ഒക്കെ ഉള്ള ഭാഗത്തായിട്ട് ഹാങ് ചെയ്തിടുക. ഫഞ്ചിസൈഡ് മാസത്തിൽ ഒരിക്കൽ കൊടുക്കുക. മഴ ഉള്ള സമയമാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഫഞ്ചിസൈഡ് കൊടുക്കുക. നിങ്ങളുടെ പ്ലാന്റ്സ് നല്ല ഉഷാറായിട്ട് വരും. phalaenopsis വളർത്താൻ വേണ്ടിയിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പമാണ് വളർത്താനായിട്ട്. നമ്മൾ കുറച്ചൊരു കെയർ കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പൂ കിട്ടുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് ഡീറ്റെയിൽസ് എന്തൊക്കെ കളേഴ്സ് ആണെന്നൊക്കെ ഞാൻ ഇട്ട് തരുന്നതാണ്. ആവശ്യമുള്ളവർ മാത്രം ദയവായിട്ട് നമുക്ക് മെസ്സേജ് ഇടുക. കാരണം ഞാൻ ഈ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്, പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ആവശ്യമുള്ളവർ മാത്രം വന്നിട്ട് മെസ്സേജ് ഇടുക. അല്ലാതെ വെറുതെ വന്ന് സമയം കളയാൻ, എൻ്റെ സമയം കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചോദിക്കുന്നു, ആ വഴി ഒരു പോക്കാണ്. പിന്നെ ചോദിച്ചാൽ പോലും റിപ്ലൈ പോലും കിട്ടാത്ത തരാത്ത കുറേ ആൾക്കാരുണ്ട്. അത് എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അത്രമാത്രം മെസ്സേജുകളാണ് വരുന്നത്. അപ്പം ഇതിനെല്ലാം ഞാൻ കറക്റ്റായിട്ട് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഒരാൾ മെസ്സേജ് വരിക എന്ന് പറഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ദയവായിട്ട് മനസ്സിലാക്കി എല്ലാ വീഡിയോയും മനസ്സിലാക്കി ഫുൾ വീഡിയോ മനസ്സിലാക്കിയിട്ട് മെസ്സേജ് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫെലനോപ്സിൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് മാത്രം പോരാ, നിങ്ങൾ അതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ പ്രസ് ചെയ്യുക. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ഞങ്ങൾ ഇടുന്ന വീഡിയോ ഒന്നും യൂട്യൂബ് നിങ്ങളിലേക്ക് എത്തിക്കില്ല, സബ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ.
സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരല്ലോ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടേ ഞാൻ എന്തൊക്കെയാണ് വീഡിയോസ്, പുതിയ എന്തൊക്കെ ഓഫേഴ്സ് വന്നു എന്നൊക്കെ. അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാ വാട്സപ്പ് ചാനലുണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനകത്തും ആദ്യം അപ്ഡേറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ വരുന്നത് മിക്കവാറും അതിനകത്തായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിനകത്തും അറിയാൻ പറ്റും. നമ്മുടെ Aaramam Flowers-ന്റെ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ സ്റ്റാറ്റസും ഇടുന്നുണ്ട്, അപ്പോൾ സ്റ്റാറ്റസ് വഴി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ ചെയ്ത് വെക്കുക, എങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഓപ്ഷൻസ് എന്താ പറയുക, ലേറ്റസ്റ്റ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ മെമ്പർ ആവാൻ എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ phalaenopsis മീഡിയം സൈസിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you, bye bye.